ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള IHA Designs ഞാനൊരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ടാണ്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് ട്വൻറ്റി തേർഡ് നൈറ്റാണ്. അപ്പോൾ ട്വൻറ്റി സിക്സ്ത് മോർണിംഗ് ആയപ്പോഴത്തേക്ക് കൊറിയർ വന്നു എന്ന് പറഞ്ഞ് ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം ഇത്ര പെട്ടെന്ന് വന്നോയെന്ന് വിചാരിച്ചു. അപ്പം വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് വന്നാൽ ധൃതി പിടിച്ച് വേഗം ഞാനത് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സാധനം കണ്ടപ്പോൾ അതിലേറെ ഞെട്ടി. കാരണം അത്രയും സൂപ്പർ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളറും നമ്മളാ ഓൺലൈനിൽ കണ്ട ആ ഫോട്ടോയിനും വീഡിയോയിനേക്കാട്ടിലും നല്ലൊരു കളറായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ വർക്ക് ശരിക്കും സൂപ്പർ ക്വാളിറ്റി, ഒന്നും പറയാനില്ല, അത്ര നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവരുടെ റീൽസൊക്കെ എപ്പോഴും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കാണുമ്പോൾ മേടിക്കണം എന്നിങ്ങനെ എപ്പോഴും ആഗ്രഹിക്കുന്ന, പക്ഷേ ഇതുവരെ ഞാൻ മേടിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ഇതെനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത്രയും ഫാസ്റ്റായിട്ട് കിട്ടുന്ന ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഒരു ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ സിക്സ് ഡേയ്സ് നമുക്ക് എങ്ങനെയായാലും വരുമല്ലോ. പക്ഷേ ഇതങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ക്വാളിറ്റിയും അത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി കറക്റ്റ് ഞാൻ ഇപ്പോൾ ഈ കാണുന്ന കളറല്ല, റെഡ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഞാനത് വേഗം തന്നെ കട്ട് ചെയ്ത് നോക്കുകയാണ്. ശരിക്കും നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു, ഇപ്പം നമ്മൾ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ ഡ്രസ് കോഡായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അത് ശരിക്കും നന്നായിട്ടുണ്ട്, നല്ല കളറുമാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാവേ. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും ഞാനൊരിക്കലും ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അതിൻ്റെ കളർ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഡാർക്ക് മെറൂൺ ആ ഒരു കളറ് കിട്ടുന്നില്ല. എങ്കിലും നന്നായിട്ടുണ്ട്, വർക്കും നന്നായിട്ടുണ്ട്, നല്ല എംബ്രോയ്ഡറി വർക്കാണ്. അപ്പം ഞാനതൊന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് വൺ പ്ലേറ്റ് ആയിട്ട് ഇട്ടാലൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും IHA Designs വാങ്ങിയ അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.